നമുക്ക് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ നാഗ്പൂരിലുള്ള ഒരു ഓറഞ്ച് തോട്ടത്തിലാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഞാൻ ആ, ചില ഭാഗങ്ങളൊക്കെ ധാരാളം ഓറഞ്ച് വരുവാണെങ്കിലും ഒരുപാട് ആ, നമ്മളെ പ്രധാനമായിട്ടും നാഗ്പൂർ എന്ന് പറഞ്ഞ ഒരു ഓറഞ്ച് സിറ്റിയാണ്, നിങ്ങൾക്കറിയാം. ഇതിപ്പോൾ നമ്മൾ സീസൺ അവസാനിക്കാറായി, എന്നിട്ടും അത്യാവശ്യം എല്ലാ മരങ്ങളിലും അത്യാവശ്യം നല്ല രീതിയിൽ ഓറഞ്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ, ഇതിന്റെ അകത്ത് പ്രധാന ഒരു ഗു- ഇത് വ്യത്യാസം എന്ന് വെച്ചാൽ ഇത്രയും സൗണ്ട് കിട്ടില്ല അത്ര ദൂരെ പോയാൽ. അപ്പം ഇതിൽ ഇതുണ്ടോ ഈ ഗ്യാപ്പ്? ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ചെറിയ തോതിൽ നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളെ കാഷ്യൂലും, അതായത് നമ്മളെ കശുമാവും തോട്ടങ്ങളിലും നമ്മൾ മാങ്ങ മാവ് ഇനങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതേപോലെ ഇതിന്റെ അടിഭാഗം അധികം ആഴത്തിലല്ലാത്ത വേരിന്റെ ഇടയിലോട്ട് നിങ്ങൾ ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുത്തിട്ട് കാണാം. ആ രീതിയിൽ ഈ തലത്തിൽ ഇത് പ്രൂൺ ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള മാവും കാഷ്യും ഒക്കെ ധാരാളമായിട്ട് ഇതിനകത്ത് വരും. ഇപ്പോൾ ഈ ഓറഞ്ച് തോട്ടത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ താഴെ ഈ താഴ്ന്ന രീതിയിൽ താഴെ എല്ലാ ആ, വർഷവും രണ്ട് തവണ ഈ ബോഡോസ് പേസ്റ്റ് തേച്ച് നോക്കും. അങ്ങനെയാണെങ്കിൽ രോഗങ്ങൾ വരാതിരിക്കാൻ, നമ്മളെ ഈ ആ, പശ ഒലിക്കുന്ന രോഗങ്ങൾ, അതായത് ഗമ്മിങ് ഓഫ് കാഷ്യൂ എന്നൊക്കെ പറഞ്ഞ രോഗങ്ങളൊക്കെ ഒഴിവാക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഓറഞ്ച് തോട്ടം നമ്മുടെ നാട്ടിൽ നമ്മൾ പ്രാക്ടിക്കലി നമ്മൾ ചില സ്ഥലങ്ങളൊക്കെ ധാരാളമായി വരുന്നുണ്ട്. പക്ഷേ ഈ ലെവലിലേക്ക് തോട്ടത്തിലേക്ക് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പം ഇത് മനോഹരമായ രീതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ കഴിക്കാൻ പറ്റുന്ന ഓറഞ്ചുകൾ ഏകദേശം കുറ്റ്യാട്ടൂർ ഭാഗങ്ങളിലൊക്കെ ഞാൻ ഈ തരത്തിൽ ഓറഞ്ച് കണ്ടിട്ടുണ്ട്, ചില ഏർ, മരങ്ങളിൽ മാത്രം. പക്ഷേ ഇത് ഓറഞ്ച് തോട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം ഈ തരത്തിൽ ആറ് മീറ്റർ അകലത്തിലും ഏർ, ആ, മൂന്ന് മീറ്റർ, അതായത് സ്പേസിങ് ആറ് മീറ്റർ ഗ്യാപ്പിലും ഈ വരികൾ row row plant spacing six by three മീറ്ററിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു ഈൽഡ് ഓറഞ്ച് തോട്ടങ്ങൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളരെ സന്തോഷമുണ്ട് ഇങ്ങനത്തെ ഓറഞ്ച് തോട്ടങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ പറ്റുവാണെങ്കിൽ നാഗ്പൂരൊക്കെ വിസിറ്റ് ചെയ്തിട്ട് ഇങ്ങനത്തെ ഓറഞ്ച് തോട്ടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ പുതിയ എന്തൊക്കെ കൃഷി രീതികൾ നമ്മുടെ നാട്ടിലേക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അത് ഓറഞ്ചിൽ നമ്മുടെ നാട്ടിൽ ഇത്ര ഏഹ്, ഒരു ഈൽഡ് കിട്ടാൻ പാടാണ്. പക്ഷേങ്കിൽ നമുക്ക് നമ്മളെ ക്യാഷ് ഇതിൽ നമ്മളെ കശുമാവിലും മാവ് മാ- മാവിനങ്ങളും നമ്മൾ ഇതേ ലെവലിൽ പ്രൂൺ ചെയ്ത് ഈ ഹൈറ്റിൽ തന്നെ നമുക്ക് മാവിനങ്ങൾ വെക്കാൻ സാധിക്കും, കശുമാവ് തോട്ടങ്ങൾ വെക്കാൻ സാധിക്കും. അതേപോലെ ഈ ചെറിയ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ ഡ്രിപ്പ് ഇറിഗേഷൻ, വെള്ളം വളരെ സൂക്ഷ്മമായി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിനടിയിൽ ഈ സ്പേസിങ്ങിൽ നമ്മൾ ചെയ്താൽ നമ്മൾ കൈകൊണ്ട് തന്നെ നമുക്ക് പറിക്കാൻ സാധിക്കും. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഏഹ്, എന്റെ ഒരു പ്രധാന ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ ടെക്നോളജി നമ്മൾ എങ്ങനെ നമ്മൾ മാവിനങ്ങളെ കൊണ്ടുവരാം, അല്ലെങ്കിൽ കശുമാവിനങ്ങൾ കൊണ്ടുവന്നിട്ട് വലിയ തോട്ടങ്ങൾ നമ്മുടെ നാട്ടിൽ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മൾ ജനങ്ങൾക്ക് വരുമാന മാർഗം കിട്ടും. ആൾക്കാർ ഈ ഗൾഫിലൊക്കെ റിട്ടയർ ആയി വരുന്ന ആളുകൾക്ക് ഈ അഗ്രികൾച്ചർ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം കിട്ടും. കാരണം നല്ലൊരു ഈൽഡ് നമുക്ക് ഇതിനകത്ത് കിട്ടും. അപ്പം ജസ്റ്റ് ഇങ്ങനെ ഇപ്പോൾ സഞ്ചരിച്ചപ്പോൾ ഇങ്ങനെ ഫാർമേഴ്സ് ഫീൽഡ് കണ്ടപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്കിലേക്ക് എത്തിക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോ കണ്ടതിൽ നന്ദി. Thank.